പ്രിയമുള്ളവരെ നമസ്കാരം. കേരളത്തിൻ്റെ ഭൂമിക സാംസ്കാരിക തലത്തിൽ കറുത്തു വരുന്നു എന്ന അയനത്തിനൊരു സംശയമില്ലാതില്ല. കേരളം രണ്ട് ദിവസമായി കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ അത്തരത്തിലുള്ളതാണല്ലോ. വരേണ്യവർഗ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു സംസ്കാരം ഒരു കാലത്തോടെ നിലനിന്നിരുന്നു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇന്നും അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ അടിച്ചമർത്താമെന്നും അടിച്ചിരുത്താമെന്നും തങ്ങളുടെ കാൽക്കീഴിൽ കൊണ്ടുവരാമെന്നും ഇഷ്ടമുള്ളതൊക്കെ പറയാമെന്നും ധരിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ഡാൻസുകാരി, നിങ്ങൾക്ക് തെറ്റി. ഞങ്ങൾ നാട്യശാസ്ത്രമൊന്നും പഠിച്ചിട്ടില്ല, പഠിക്കാനൊട്ടും ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ ഒരു ശാസ്ത്രത്തിലും മാനവികതയ്ക്ക് അപ്പുറത്തേക്ക് ഒരു മൂല്യമുണ്ടെന്ന് ഒരിക്കലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അത് നാട്യമായാലും കലയുടെ ഏത് വിഭാഗത്തിൽപ്പെട്ടതായാലും അവിടെയൊക്കെ മനുഷ്യത്വവും മാനവികതയും മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അത്തരമൊരു സാംസ്കാരിക അവബോധം നിങ്ങൾക്കുണ്ടാവാൻ ഈ നാട്യപഠനം കൊണ്ട് സാധിച്ചില്ല എങ്കിൽ പ്രിയപ്പെട്ട SATHYABHAMA യെ, നിങ്ങൾക്ക് പരാജയം മാത്രമാണ് ജീവിതത്തിൽ സംഭവിച്ചത്. നിങ്ങളെ നിങ്ങളുടെ അമ്മ പെറ്റിട്ട തൊട്ടിൽ തന്നെയാണ് നിങ്ങളിപ്പോഴും കിടക്കുന്നത്. നിങ്ങൾ നടന്ന് മുന്നോട്ട് പോയിട്ടില്ല. നിങ്ങൾ പുതിയ പുതിയ അറിവുകളെ ആർജിച്ചിട്ടില്ല. സമൂഹത്തിൽ വന്ന മാറ്റങ്ങളെ ഉൾക്കൊണ്ടിട്ടില്ല. സമൂഹം വളർന്നു കഴിഞ്ഞു. സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ കാലഘട്ടത്തിൽ യോജിച്ചവരായി ജീവിക്കുന്നവരാണ് യഥാർത്ഥ മനുഷ്യൻ എന്ന് പറയുന്നത്. ഒരു ക്ഷേത്രത്തിൻ്റെ ഓരത്തുകൂടി നടക്കുവാനുള്ള വഴി യാചിച്ചുകൊണ്ട് നടന്ന സമരത്തെ നിങ്ങൾക്കറിയാമായിരിക്കും. അന്ന് ഗാന്ധിജി മനയിലെ തിരുമേനിയോട് ചോദിച്ചു, പട്ടിക്കും പൂച്ചയ്ക്കും അതിലേ പോകാം എന്നാണ് മനുഷ്യന് പോയാൽ എന്ന് അദ്ദേഹം പറഞ്ഞത് അവർ നികൃഷ്ട ജന്മങ്ങളാണെന്നാണ്. ഇവിടെ അങ്ങനെ നികൃഷ്ട ജന്മത്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യ ജന്മം ഇവിടെ ഇല്ലെന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. നിങ്ങൾ പറഞ്ഞത് കാക്കയെപ്പോലെ കറുത്തവനാണ്, കറുത്തവർക്ക് നാട്യം ഇണങ്ങില്ല എന്നാണ്. MOHINIYATTAM എന്ന കല ഞങ്ങൾ ആസ്വദിക്കാറുണ്ട്, ഞങ്ങൾ ആ കലയെ സ്നേഹിക്കാറുണ്ട്. അത്തരം കലാകാരന്മാരെയും കലാകാരികളെയും ഞങ്ങൾ നന്നായിട്ട് ആദരിക്കാറുണ്ട്. അത് അവരുടെ നിറവും ഭംഗിയും നോക്കിയിട്ടല്ല, അവരുടെ പ്രതിഭ, നാട്യശാസ്ത്രത്തിൽ അവർ കാണിക്കുന്ന പ്രതിഭ നോക്കിയിട്ടാണ്. ശാസ്ത്രപുസ്തകത്തിൽ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം മഠയന്മാരൊന്നുമല്ല ഞങ്ങൾ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയണം, മോഹനനല്ലേ മോഹിനിയായി വന്നത്? സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിരുന്നില്ലേ മോഹിനിയുടെ രൂപം? അയ്യപ്പൻ എന്ന ശ്രേഷ്ഠനായ ഈശ്വരനെ സജ്ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി ഉണ്ടായ ഒരു കഥാസന്ദർഭം. അവിടെയും വളരെ വ്യക്തമായി മോഹനന് പ്രാധാന്യമുണ്ട്, ഇല്ലയെന്ന് പറയാൻ കഴിയില്ല. ആ മോഹനൻ നൃത്തം ലാസ്യത്തിലാടിയാൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് പിഴവെന്ന് ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. അതേ നാട്യശാസ്ത്രത്തിൽ തന്നെ സ്ത്രീകൾക്ക് താണ്ഡവം പാടില്ല എന്ന് ചിലർ വാദിക്കാറുണ്ട്. എത്രയോ സ്ത്രീകൾ നൃത്തം പഠിച്ചിട്ട് താണ്ഡവ നൃത്തം നടത്തുന്നു, താണ്ഡവ നൃത്തം ആടിത്തിമിർക്കുന്നു. ഏത് കലയും അത് വശത്താക്കിയവന് കൃത്യമായി ഇണങ്ങുന്നത് തന്നെയാണ്. ആർ വി രാമകൃഷ്ണൻ ഒരു സാധാരണ മോഹിനിയാട്ട വിദഗ്ധനല്ല, മറിച്ച് അദ്ദേഹത്തിന് മോഹിനിയാട്ടം എന്ന കലയിൽ കിട്ടാവുന്ന അത്രയും വലിയ പാണ്ഡിത്യമുള്ള ആളാണ്. അദ്ദേഹത്തിന് മോഹിനിയാട്ടത്തിലെ നാട്യശാസ്ത്രങ്ങൾ അറിയാം, അതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അതിലൂടെ അദ്ദേഹം ഒരുപാട് വഴി ദൂരം നടന്നിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഡോക്ടറേറ്റ് കിട്ടിയ നിങ്ങളേക്കാൾ പ്രതിഭയുള്ള ഒരു ആർട്ടിസ്റ്റാണ്. നിറം മങ്ങിപ്പോയത് അത് പിതൃഗുണം കൊണ്ടാണ്. അങ്ങനെ മങ്ങിപ്പോകുന്ന നിറമുള്ളവർക്കൊക്കെ കഴിവ് കുറഞ്ഞവരാണ് ധരിക്കുന്ന നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ധാർഷ്ട്യം ആണ് അടങ്ങേണ്ടത്. ഞങ്ങൾ ആദരിക്കുന്നത് ഞങ്ങളുടെ ഇന്ത്യൻ ഭരണഘടനയാണ്, അവിടെയുള്ള പൗരബോധത്തെയാണ്. അത്തരമൊരു പൗരനായി ജീവിക്കുവാനാണ് ഇവിടുത്തെ ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നതെങ്കിൽ ഇവിടെ ഒരു ജാതി മത മേൽക്കോയ്മയെയും അംഗീകരിക്കുവാൻ ഒരാളും ഉണ്ടാവാറില്ല. ഇന്ത്യയുടെ സാംസ്കാരിക തനിമ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന കാര്യം ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതേസമയത്ത് ജാതിയുടെ പേരിൽ ഒരാളെയും അടിച്ചമർത്തുവാനോ ഒരാൾക്കെതിരെയും ശബ്ദമുയർത്തുവാനോ ബോഡി ഷേമിങ് നടത്തുവാനോ ഉള്ള അധികാരം നിങ്ങൾക്കാരും തന്നിട്ടില്ല. SATHYABHAMA യുടെ മുന്നിൽ വെക്കുന്ന ആ KALAMANDALAM എന്ന ആർജവമുള്ള ശബ്ദം എടുത്തു മാറ്റുക. നിങ്ങൾ ആ പേരിൽ അറിയപ്പെടുമ്പോൾ ഞങ്ങളുടെ കലാമൂല്യമുള്ള ആ വലിയ ക്ഷേത്രം പോലെ പരിശുദ്ധിയുള്ള കളരിക്ക് നഷ്ടവും വൈമനസ്യവുമാണ് ഉണ്ടാവുന്നത്. നിങ്ങളെ ഞങ്ങൾ ഒരുപക്ഷെ പരിചയപ്പെടാനിരിക്കുന്നതും അറിഞ്ഞതുമൊക്കെ ഒരു നാട്യക്കാരി എന്ന നിലയ്ക്കാണ്, അല്ലാതെ നിങ്ങളുടെ സൗന്ദര്യവും ശരീരത്തിൻ്റെ നിറം വെളുപ്പായതുകൊണ്ടുമല്ല. ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കൊരുപക്ഷെ ഇഷ്ടമുള്ളതൊക്കെ പത്രക്കാരുടെ മുമ്പിൽ വിളമ്പാൻ സാധിക്കും അറിവെന്ന വിഭാഗത്തിൽപ്പെടുത്തി. പക്ഷേ അതൊന്നും അറിവല്ല, അല്പൻ അർദ്ധരാത്രിക്ക് പിടിക്കുന്ന കൂട മാത്രമാണ്. ആർ വി രാമകൃഷ്ണന് എല്ലാവിധ ഐക്യദാർഢ്യവും AYANAM പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ട രാമകൃഷ്ണൻ, പ്രിയപ്പെട്ട അനുജൻ, താങ്കൾക്ക് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാം. താങ്കളെപ്പറ്റി തന്നെയാണത് പറഞ്ഞതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ കോടതിയെ കൂടെ അപഹാസ്യമാക്കുന്ന രീതിയിലുള്ള സംസാരമാണ്. ഇന്ന് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു കഴിഞ്ഞു. ഒരു മനുഷ്യൻ്റെ മൂല്യബോധത്തെ കടന്നാക്രമിക്കുകയും അവൻ്റെ അവകാശങ്ങളെ തച്ചു തകർക്കുകയും ചെയ്യുന്നത് ഏതൊരു വ്യക്തിയായാലും അവൻ മനുഷ്യനല്ല, അവൾ മനുഷ്യ സ്ത്രീയല്ല, മറിച്ച് രാക്ഷസീയമായ ഭാവമുള്ള ഒരു വ്യക്തിയാണെന്ന് പറയേണ്ടി വരും. നിങ്ങൾക്ക് അറുപത്താറ് വയസ്സുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു. അറുപത്താറ് വയസ്സുള്ള നിങ്ങളെ സീനിയർ സിറ്റിസണായി ഞങ്ങൾ പരിഗണിക്കുകയാണ്. പക്ഷേ അതിൻ്റെ യാതൊരു അറിവും നിങ്ങളുടെ ഉള്ളിലില്ല. നിങ്ങളുടെ ഈ പ്രഖ്യാപനത്തിലൂടെ സംഭവിച്ചതെന്താണെന്ന് നിങ്ങൾ ഒരുപക്ഷെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ആർ എൽ വി ഡോക്ടർ രാമകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട്, അല്ലെ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൻ്റെ ഒരു പുത്രനായി വളർന്നു കഴിഞ്ഞു. എല്ലാവരും ദത്തെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ഒരു സാഹചര്യം ഉടലെടുത്തു. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ അദ്ദേഹം എത്രമാത്രം പിന്നിലാണോ നിൽക്കുന്നത് അതിൻ്റെ പത്തിരട്ടി വേഗതയിൽ അദ്ദേഹം മുന്നിലേക്ക് തന്നെ കുതിക്കും. എത്രയോ സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് നൃത്തം അവതരിപ്പിക്കുന്ന ക്ഷണം ലഭിച്ചു കഴിഞ്ഞു. ഇന്ന് ചില സ്ഥലങ്ങളിലൊക്കെ ക്ഷണം ലഭിച്ചിട്ടും അദ്ദേഹത്തിന് പോകാൻ കഴിയുന്നില്ല. അത്രമാത്രം തിരക്കോട് തിരക്കായി കഴിഞ്ഞു. കറുപ്പിനോട് എന്താ ഇത്ര വലിയ അകൽച്ച, ഇത്ര വലിയ വെറുപ്പ്, ഇത്ര വലിയ അതൃപ്തി? കറുപ്പ് നിങ്ങളെ കുത്തുന്നുണ്ടോ? നിങ്ങളെ ആക്രമിക്കുന്നുണ്ടോ? കറുപ്പ് നിറം വന്നിട്ട് കാക്കയുടെ കറുപ്പിൻ്റെ ഏഴഴക് നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത്? നിങ്ങൾ ആരാധിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ്റെ നിറം കറുപ്പല്ലേ? നിങ്ങൾ ആരാധിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ ജീവിച്ച കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വംശമെന്ന് ഷെഡ്യൂൾഡ് കാസ്റ്റാന്നുള്ള കാര്യം അറിയുമോ? മനുഷ്യത്വ ബോധം എന്ന ഒരു തലമുണ്ട്, മനുഷ്യബോധം. ആ മനുഷ്യത്വ ബോധത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഇത്തരം അപഹാസ്യമായ ഒരു തരത്തിലുമുള്ള വാഗ്ധോരണികളും ഒരാളുടെ ഉള്ളിൽ നിന്നും വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ അത് തെറ്റാണ്. ആ തെറ്റിന് നിങ്ങൾ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. കോടതി തീർച്ചയായും നിങ്ങളുടെ തെറ്റിനെ തിരിച്ചറിയുകയും നിങ്ങൾക്ക് വേണ്ട ശിക്ഷ നൽകുകയും ചെയ്യുമെന്ന് AYANAM വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട R L V Ramakrishnan, അങ്ങയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ധൈര്യമായി മുന്നോട്ട് പോവുക. അയനത്തിൻ്റെ എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.